അമ്പലക്കണ്ടി ഉദയ സ്വയം സഹായ സംഘത്തിന്റെ ആറാമത് കുടുംബസംഗമവും ഗ്രിൻസ് ജോർജിന്റെ രണ്ടാമത്തെ കഥാസമാഹാരം അഴലേകിയ വേനൽ പോമുടൻ പുസ്തക പ്രകാശനവും നടന്നു. പരിപാടി സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ ടി ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സെന്റ് ഭൂമിയും കൂരയുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കൃഷി ചെയ്ത് ജീവിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഒരു കൂര വെച്ച് താമസിക്കുന്നതിന് വേണ്ടി അമ്പലക്കണ്ടിയിലേക്ക് ആളുകൾ കടന്നു വന്ന ആ സാഹചര്യത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ സാഹചര്യത്തെ എല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇന്ന് ഏറ്റവും അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന, ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ടുന്ന, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു എഴുത്തുകാരൻ നമ്മുടെ നാട്ടിലുണ്ടായി എന്നത് തന്നെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമാണ്, ഏറ്റവും വലിയ ഒരു ഈ നാടിന്റെ ഒരു അംഗീകാരമാണത്. കാരണം സ്വാഭാവികം നമുക്കറിയാം, ഒരു കാര്യത്തെക്കുറിച്ച് എഴുതുക എന്നതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അവതരിപ്പിക്കുക, ഒരു വിഷയം അവതരിപ്പിക്കുക എന്നതിനെ സംബന്ധിച്ച് ആ ബഹുജനങ്ങൾ സ്വീകരിക്കുന്ന തരത്തിലാകുന്നതിന് വേണ്ടിയുള്ള തന്റെ മനസ്സും തന്റെ ബുദ്ധിയും അതോടൊപ്പം തന്നെ കഴിവും പിന്നെ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവും ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു പുസ്തകം രചിച്ച് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്.
സന്തോഷ് പാലക്കൽ അധ്യക്ഷത വഹിച്ചു. കെ വി ഉത്തമൻ, മനോജ്, ഗ്രിൻസ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.